ഇന്ത്യയിലും വിദേശത്തും ഏറ്റവുമധികം തൊഴിൽ സാധ്യതയുള്ള computer operator and programming assistant കോഴ്സുകൾ പഠിച്ച് സർക്കാർ, സ്വകാര്യ മേഖലയിൽ സ്വപ്നതുല്യമായ ജോലി കരസ്ഥമാക്കൂ. Micro Group of Institutions, Pandalam. Micro, the sign of success.
കുടുംബമായി താമസിക്കുന്ന യുവതിയെ നിരന്തരം ഫോണിലൂടെയും നേരിട്ടും പിന്തുടർന്നും ശല്യം ചെയ്യുകയും ജീവിക്കാൻ അനുവദിക്കില്ലെന്ന് വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തുകയും ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്തതിന് യുവാവ് പോലീസ് പിടിയിലായി. പാലക്കാട് വടക്കാഞ്ചേരി കണ്ടപ്പാടം ശാരദാ ഭവനിൽ 37-കാരൻ ബാലു എന്ന കെ സതീശനാണ് പന്തളം പോലീസിന്റെ പിടിയിലായത്. മുൻപ് പരിചയമുള്ള നൂറനാട് സ്വദേശിനി 33-കാരിയെയാണ് ഇയാൾ നിരന്തരം ശല്യം ചെയ്തു വന്നത്. ഇവർ പന്തളത്ത് ഭർത്താവും മക്കളുമൊത്ത് വാടകയ്ക്ക് താമസിക്കുകയാണ്. ഇയാൾ പന്തളം കെഎസ്ആർടിസിക്ക് സമീപമുള്ള ശ്രീകൃഷ്ണ ഹോട്ടലിലെ ജോലിക്കാരനാണ്. യുവതിയുടെ താൽപര്യത്തിന് വിരുദ്ധമായി പിന്തുടർന്ന് നിരന്തരം ബുദ്ധിമുട്ട് സൃഷ്ടിച്ചു വന്നപ്പോൾ വിലക്കിയതിനെ തുടർന്ന് വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ ദേഹോപദ്രവം ഏൽപ്പിക്കാനുദ്ദേശിച്ച് കയ്യിൽ കത്തിയുമായി അതിക്രമിച്ചു കയറി ജീവിക്കാൻ അനുവദിക്കില്ലെന്ന് ഭീഷണിപ്പെടുത്തി ഉപദ്രവിക്കാൻ ശ്രമിക്കുകയുമായിരുന്നു. ഫോൺ വിളിയും സന്ദേശങ്ങൾ അയക്കലും തുടർന്നപ്പോൾ ഭർത്താവ് അറിഞ്ഞു വിലക്കി. ഫോൺ കോൾ ചെയ്യരുതെന്നും കാണാൻ ശ്രമിക്കരുതെന്നും യുവതി പറഞ്ഞു വിലക്കുകയും ചെയ്തു. ഇത് വകവെക്കാതെ പ്രതി ഫോണിലൂടെ പിന്തുടരുകയും അവർ ജോലിക്ക് പോകുന്ന വഴിയിൽ നിന്ന് ശല്യപ്പെടുത്തുകയും ചെയ്യുന്നത് തുടർന്നു. വിലക്കിലെ വിരോധത്താൽ 22-ന് രാത്രി 8-ന് വീട്ടിൽ എത്തി കൂടെ ചെല്ലണമെന്നും അല്ലാത്ത പക്ഷം ജീവിക്കാൻ സമ്മതിക്കില്ലെന്നും ഭർത്താവിനോട് വിവരങ്ങൾ അറിയിക്കുമെന്നും പറഞ്ഞ് ബഹളമുണ്ടാക്കി. യുവതി പോലീസിനെ വിളിക്കുമെന്നത് കണ്ടപ്പോൾ ഇറങ്ങിപ്പോയ യുവാവ് അരമണിക്കൂറിന് ശേഷം കടലാസ് മുറിക്കുന്ന കത്തിയുമായി എത്തി അസഭ്യം വിളിച്ചുകൊണ്ട് ജീവിക്കാൻ അനുവദിക്കില്ലെന്ന് ഭീഷണി മുഴക്കുകയും കത്തികൊണ്ട് ഉപദ്രവിക്കാൻ ശ്രമിക്കുകയുമായിരുന്നു. വിവരമറിഞ്ഞ പോലീസ് സംഘം അവിടെ എത്തി യുവാവിനെ കസ്റ്റഡിയിലെടുത്തു. കയ്യിലുണ്ടായിരുന്ന കത്തിയും രണ്ട് മൊബൈൽ ഫോണുകളും പോലീസ് പിടിച്ചെടുത്തു. തുടർന്ന് അടൂർ ജനറൽ ആശുപത്രിയിലെത്തിച്ച് മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം സ്റ്റേഷനിൽ നിരീക്ഷണത്തിൽ സൂക്ഷിച്ചു. യുവതിയുടെ പരാതി പ്രകാരം എസ്സിപിഒ ജലജ മൊഴി രേഖപ്പെടുത്തി. എസ്ഐ അനീഷ് എബ്രഹാം കേസ് രജിസ്റ്റർ ചെയ്തു. സാക്ഷികളെ കാണിച്ച് തിരിച്ചറിഞ്ഞപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തി. തുടർന്ന് നടപടികൾ കൈക്കൊണ്ടു. തുടർന്നുള്ള അന്വേഷണം നടത്തിയത് എസ്ഐ സി.വി. വിനോദ് കുമാറാണ്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News bureau, Pandalam.